മലയാളത്തിലെ മൂന്ന് സൂപ്പർ താരങ്ങളുടെയും വില്ലനായെത്തിയ നടനാണ് ആനന്ദ്. തമിഴിലും തെലുങ്കിലും നായക നടനായി തിളങ്ങിയ ആനന്ദ് ഒരു ഘട്ടത്തിൽ സഹനായക വേഷങ്ങളിലേക്കും വില്ലൻ വേഷങ്ങളിലേക്കും മാറി. ചെറുപ്രായത്തിലെ അഭിനയ രംഗത്തേക്ക് വന്ന തന്റെ ഉയർച്ച വളരെ പെട്ടെന്നായിരുന്നു എന്ന് ആനന്ദ് പറയുന്നു. എന്നാൽ തെറ്റായ തീരുമാനങ്ങൾ തന്റെ കരിയറിനെ ബാധിച്ചെന്നും നടൻ പറയുന്നുണ്ട്. Balachander സാറുടെ ഡ്യുവറ്റിൽ തന്നെയായിരുന്നു നായകനായി ആദ്യം പരിഗണിക്കുന്നത്. എന്നാൽ ആരൊക്കെയോ പറഞ്ഞത് കേട്ട് ശമ്പളത്തിന്റെ പേരിൽ ആ സിനിമ താൻ വേണ്ടെന്ന് വെക്കുന്നു. തിരുടാ തിരുടാ റിലീസ് ചെയ്യുന്നതിന് മുൻപ് അഞ്ചോ ആറോ സിനിമകൾക്ക് തന്നെ ബുക്ക് ചെയ്തതായിരുന്നു. തനിക്കന്ന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ പ്രായം, പക്വത കുറവുണ്ട്. ലക്ഷങ്ങൾ അഡ്വാൻസ് വാങ്ങി ഈ തുക തിരിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെന്നും കാറുകൾ വാങ്ങാൻ പ്ലാൻ ചെയ്തതായിരുന്നു. ചെയ്ത എല്ലാ സിനിമകളും അന്ന് പരാജയപ്പെട്ടുവെന്നും നടൻ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തനിക്ക് ഷൂട്ടിംഗേ ഇല്ലാത്ത അവസ്ഥയിലെത്തി. സിനിമകൾ വരുന്നില്ലെന്ന് തിരിച്ചറിയാൻ തന്നെ ആറുമാസം പോലും താൻ എടുത്തുവെന്നാണ് ആനന്ദ് പറയുന്നത്. ആ ഘട്ടത്തിലാണ് സൊല്ലാമല ഉൾപ്പെടെയുള്ള സിനിമകൾ താൻ ചെയ്യുന്നതെന്നും ആനന്ദ് ഓർക്കുന്നുണ്ട്. വളരെ വൈകിയാണ് ആനന്ദ് മലയാളം ഇൻഡസ്ട്രിയിലേക്ക് എത്തുന്നത്. ആദ്യ സിനിമ മോഹൻലാലിനൊപ്പം ഉദയനാണ് താരം. രണ്ടാമത്തെ സിനിമ മമ്മൂട്ടിക്കൊപ്പം തൊമ്മനും മക്കളും. മൂന്നാമത്തെ സിനിമ സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിച്ച ടൈഗർ ആണെന്നും ആനന്ദ് പറയുന്നു.